മുതലയുടെ മാജിക്. ഒരു കാട്ടിൽ വലിയൊരു ഗുഹയുണ്ടായിരുന്നു. ഗുഹയുടെ ഉയർന്ന ഭാഗമെല്ലാം ഉണങ്ങി വരണ്ടിരുന്നു. ഗുഹയുടെ ഉള്ളിൽ ഒരു കുളമുണ്ട്. ധാരാളം മൃഗങ്ങൾ ആ ഗുഹയ്ക്കകത്ത് താമസിക്കുന്നുണ്ട്. ഗുഹയ്ക്കുള്ളിലെ കുളത്തിൽ ഒരു മുതലയും വസിച്ചിരുന്നു. വെള്ളത്തിൽ കിടക്കലാണ് അവന് ഏറ്റവും ഇഷ്ടമുള്ള പണി. ചിലപ്പോഴൊക്കെ അവൻ ഗുഹയ്ക്ക് പുറത്ത് വരും. കുറേ നേരം കഴിഞ്ഞ് മടങ്ങുകയും ചെയ്യും. ഒരു ദിവസം ഒരു വേട്ടക്കാരൻ അമ്പും വില്ലുമായി ഗുഹയ്ക്കരികെ വന്നു. അയാൾ മുതലയെ കണ്ടു. അതിനെ വേട്ടയാടാൻ അയാൾ തീരുമാനിച്ചു. വേട്ടക്കാരൻ മുതലയെ ഉന്നം വെച്ചു. പെട്ടെന്ന് തന്നെ അയാളുടെ കാഴ്ചശക്തി നഷ്ടമായി. അയാൾ അമ്പ് വില്ലിൽ നിന്നെടുത്തു. അത്ഭുതം! അയാളുടെ കാഴ്ചശക്തി തിരികെ കിട്ടി. അപ്പോൾ അയാൾ കണ്ടത് പുഞ്ചിരിക്കുന്ന മുതലയെയായിരുന്നു. അതെ, മുതലയ്ക്ക് സന്തോഷമായിരുന്നു. വേട്ടക്കാരൻ ഒരിക്കൽ കൂടി മുതലയെ അമ്പെയ്യാൻ നോക്കി. അപ്പോൾ അയാൾ വീണ്ടും അന്ധനായി. അമ്പ് പിൻവലിച്ചപ്പോൾ കാഴ്ച തിരികെ കിട്ടുകയും ചെയ്തു. ഈ അത്ഭുത വാർത്തയുമായി അയാൾ നാട്ടിലേക്ക് പാഞ്ഞു. മുതലക്കഥ നാട്ടുകാരെ പറഞ്ഞു കേൾപ്പിച്ചു. ഞാനതിനെ ഉന്നം വച്ചതും എൻ്റെ കാഴ്ച നശിച്ചതും ഒപ്പമായിരുന്നു. അമ്പ് വില്ലിൽ നിന്നും എടുക്കേണ്ട താമസം കാഴ്ച തിരികെ കിട്ടുകയും ചെയ്തു. ജനം അത് വിശ്വസിച്ചില്ല. ചിലർ അത്ഭുത മുതലയെ കാണാൻ അമ്പും വില്ലുമായി ഗുഹയ്ക്കരികിലേക്ക് പോയി. വേട്ടക്കാരനും അവരുടെ കൂടെ കാട്ടിലേക്ക് പോയി. അവർ മുതലയെ കണ്ടു. അവൻ വെയിലു കായുകയായിരുന്നു. അവർ അവനെ ഉന്നം വച്ചു. അന്ധരാവുകയും ചെയ്തു. നിങ്ങൾ ശരങ്ങൾ വില്ലിൽ നിന്നെടുക്കുക, വേട്ടക്കാരൻ വിളിച്ചു പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. അവർ വില്ലിൽ നിന്ന് അമ്പെടുത്തപ്പോൾ അവർക്ക് കാഴ്ചശക്തി തിരികെ കിട്ടുകയും ചെയ്തു. അതൊരു മാന്ത്രിക മുതല തന്നെയെന്ന് എല്ലാവർക്കും ബോധ്യമായി. ഒരാൾക്കും എന്നെ കൊല്ലാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് ആഹ്ലാദത്തോടെ മുതല ഗുഹയിലേക്ക് മടങ്ങി. ഗുഹാവാസികളായ മറ്റു മൃഗങ്ങൾക്കും സന്തോഷമായിരുന്നു. കാരണം അവയെ കൊല്ലാനും മാന്ത്രിക മുതല അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർക്കെല്ലാം മുതലയോട് കടപ്പാടുമുണ്ടായിരുന്നു. നിരവധി യുവാക്കൾ ഗുഹയിലെത്തി. പക്ഷേ അമ്പും വില്ലുകൊണ്ട് ആർക്കും മുതലയെ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അക്കാലത്ത് വേട്ടക്കാർക്ക് തോക്കുകളെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. പിന്നീട് തോക്കുമായി വന്ന ആദ്യത്തെ വേട്ടക്കാരൻ ഈ മാന്ത്രിക മുതലയെ കൊന്നു. മുതലയുടെ മാജിക് അമ്പിനും വില്ലിനുമെതിരെ മാത്രമേ പ്രവർത്തിച്ചിരുന്നുള്ളൂ.